News 16 Kerala.
സർ ക്രീക്കിൽ ഇന്ത്യയുടെ സംയുക്ത സൈനികാഭ്യാസം 'ത്രിശൂൽ', നെഞ്ചിടിപ്പോടെ പാക്കിസ്ഥാൻ, വ്യോമാതിർത്തി അടച്ചു. സൈനികാഭ്യാസത്തിനോ ആയുധ പരീക്ഷണത്തിനോയെന്ന് സൂചന. ഇന്ത്യ പാക് അതിർത്തി മേഖലയായ സർ ക്രീക്കിൽ ഇന്ത്യൻ സേനാ വിഭാഗങ്ങൾ സംയുക്ത സൈനികാഭ്യാസം 'ത്രിശൂൽ' പ്രഖ്യാപിച്ചതിനു പിന്നാലെ വ്യോമാതിർത്തിയിൽ നിയന്ത്രണ അറിയിപ്പുമായി പാകിസ്ഥാനും. ഒക്ടോബർ 28, 29 ദിവസങ്ങളിലാണ് മധ്യ തെക്കൻ വ്യോമപാതകളിൽ പാകിസ്ഥാൻ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇതിന്റെ കാരണം പാകിസ്ഥാൻ വ്യക്തമാക്കിയിട്ടില്ല. ഒക്ടോബർ 30 മുതൽ നവംബർ 10 വരെയാണ് ഇന്ത്യ പാക് അതിർത്തി മേഖലയായ ഗുജറാത്തിലെ സർ ക്രീക്കിൽ ഇന്ത്യയുടെ സംയുക്ത സൈനികാഭ്യാസമായ 'ത്രിശൂൽ' നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നോട്ടം വൈമാനികർക്കുള്ള മുന്നറിയിപ്പ് ഇന്ത്യ പുറപ്പെടുവിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പാകിസ്ഥാനും നോട്ട മുന്നറിയിപ്പ് നൽകിയത്. അതേസമയം, സൈനികാഭ്യാസത്തിനോ ആയുധ പരിശീലനത്തിനോ ഉള്ള സാധ്യതയാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയുടെ കരവ്യോമ നാവിക സേനകൾ ശക്തി പ്രകടനത്തിന്റെ ഭാഗമായാണ് സർ ക്രീക്കിൽ സൈനികാഭ്യാസത്തിനൊരുങ്ങുന്നത്. സൈനികാഭ്യാസങ്ങൾ സാധാരണമായി നടത്താറുള്ളതാണ്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനു പിന്നാലെ ഇന്ത്യയുടെ ഓരോ സൈനിക നടപടികളും പാകിസ്ഥാൻ ഉത്കണ്ഠയോടെ കാണുന്നതിന്റെ ഭാഗമായാണ് വ്യോമപാതയിൽ നിയന്ത്രണം വരുത്തി നോട്ടം മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.